ആ നേരം നാവിൽ സരസ്വതി വിളയാടിയതുകൊണ്ടാ അപ്പ കുക്കാന്ന് പറയാൻ തോന്നി. അതുകൊണ്ട് മറിയാമ്മയുടെ മുമ്പിൽ എന്റെ മാനം പോയില്ല. എന്തിനാ ഞാൻ അച്ഛനെ ചീത്ത പറയണേ? എല്ലാം എന്റെ തെറ്റാ. ആകെ ഒരു അച്ഛനല്ലേ ഉള്ളൂ എന്ന് കരുതി കൊഞ്ചിച്ചും ലാളിച്ചും വളർത്തിയതാ കുഴപ്പമായത്.
എന്റെ പൊന്നു പവി, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലോ ആ നാരായണനെ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത്.
അതാ നാരായണേട്ടനുമായിട്ടുള്ള കൂട്ട് വേണ്ടെന്ന് അച്ഛനോട് ഞാൻ എപ്പോഴും പറയണേ. എന്താ മിണ്ടാത്ത്? വയ്യെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അച്ഛാ, നല്ല കൂട്ടുകെട്ടുകളാണ് ആളുകളെ മഹാമാരാക്കുന്നത്. ഉദാഹരണത്തിനിപ്പോ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു ആയിരുന്നു കൂട്ട്. വേണ്ട, അത് വിട്. നമ്മുടെ ജയലളിത, ശശികലയാണല്ലോ കൂട്ട്. എന്തിന് കെ കരുണാകരൻ, കെ മുരളീധരനാ കൂട്ട്. ഇതാ ഇപ്പൊ പോരാത്തതിന് പത്മജയും. അച്ഛനിപ്പോ ഇവരെ പോലെ വലിയ മഹാനാണെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ ഓരോ ദിവസം കഴിയും തോറും അച്ഛനിങ്ങനെ വഷളായി തുടങ്ങിയ അത് കണ്ടല്ലേ ഞാനും പഠിക്കണത്. ഞാനും വഷളായി പോവില്ലേ? ഒരു കാര്യം അച്ഛൻ മനസ്സിലാക്കണം. അച്ഛന്റെ വെറും 28-ാമത്തെ വയസ്സ് തുടങ്ങിയ അച്ഛൻ എന്നെ കാണാൻ തുടങ്ങിയത്. പക്ഷെ ഞാനോ ജനിച്ചന്ന് മുതൽ ഞാൻ അച്ഛനെ കാണാൻ തുടങ്ങിയതാ. അതുകൊണ്ട് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാമോനെ, മുഴുവനും കേൾക്കണ്ട, കുറച്ചെങ്കിലും. ഓ വല്ലപ്പോഴും അച്ഛനൊന്ന് ഗുണദോഷിച്ച് നേരെയൊക്കെ സമയം കിട്ടുള്ളൂ. അത് സമ്മതിക്കില്ല. അപ്പോഴേക്കും എവിടെന്നെങ്കിലും ആരെങ്കിലും ശല്യപ്പെടുത്താനായിട്ട് കയറിക്കോളൂ. അവിടെ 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 ഇരുന്നേ. തീർന്നിട്ടില്ല, ബാക്കി ഞാൻ വന്നിട്ട് തരുന്നുണ്ട്. ഹായ് നാരായണേട്ടൻ, ഇന്ന് കണ്ടതേ ഇല്ലല്ലോ. പകലൊക്കെ എവിടെയായിരുന്നു?
ഞാൻ സൗത്ത് അമേരിക്കയിലായിരുന്നു.
ആ
ഇന്ന് കാലത്ത് ട്രിവാൻഡ്രം മേലും ഇങ്ങോട്ട് പോന്നു. എന്തേ?
അല്ല, വരുന്ന വഴിക്ക് ഗണപതി കോവിലിൽ കയറിയിരുന്നോ? ഏത്തോട്ടൊക്കെ അതിന്റെ മുട്ടൊക്കെ പൊട്ടിയിരിക്കുന്നു.
നീ പോടാ മൂക്രാഞ്ചി മോറ. നിന്റെ തന്തയ്ക്ക് ഞാൻ പറയാത്തതേ, നിന്റെ തന്ത എന്ന് പറയുന്ന ആ എംബോക്കി എന്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. അതുകൊണ്ടാ അയാളെ വിളിക്കാൻ എനിക്ക് സംസാരിക്കണം.
വിളിക്കൊന്നും വേണ്ട, ഞാൻ അച്ഛനെ ചീത്ത കൂട്ടിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക.
പിന്നെ നീ എന്താ ഇവിടെ? എടാ, ഞങ്ങൾ ഒന്നിച്ച് സിംഗപ്പൂർ ഉണ്ടായിരുന്നപ്പോ കൃഷ്ണൻകുട്ടി മേനോൻ എന്ന് പറയുന്ന നിന്റെ തന്ത എത്രയും തങ്കപ്പെട്ട മനുഷ്യനായിരുന്നു. നിന്റെ കൂടെ എന്ന് കൂടിയോ അന്ന് മുതൽ ഇയാൾ ഇത്രയും വൃത്തിയായിട്ടവനായി പോയത്. നീ മാറി, ഞാൻ ഒന്ന് കാണട്ടെ.
വീടിന്റെ അകത്തേരെ അടിച്ചിട്ട് ഞാൻ
മോനെ, നീ നിന്റെ അച്ഛനെ പൂശിയ?
ആ പൂശും. മക്കളായ അച്ഛന്മാരെ പൂശും, തല്ലും, ശാസിക്കും, കൊല്ലും. അതൊക്കെ അവരുടെ നന്മയ്ക്ക് വേണ്ടിട്ടാ.
ആരുടെ?
അച്ഛന്മാരുടെ. പിള്ള ചവിട്ടിയാൽ തന്തയ്ക്ക് കേടില്ല എന്ന് കേട്ടിട്ടുണ്ടോ മിസ്റ്റർ നാരായൺ?
ഹേയ്, അങ്ങനെയല്ലല്ലോ ആ പഴഞ്ചൊല്ല്. തള്ള ചവിട്ട പിള്ളയ്ക്ക് കേട്ടില്ലെന്നല്ലേ?
ആ, അതൊക്കെ പണ്ട്.
അപ്പൊ ഇപ്പൊ അത് മാറ്റിയാ?
ആ മാറ്റി. പിള്ള ചവിട്ടിയാൽ തന്തയ്ക്ക് കേടില്ല, മനസ്സിലായോ?
ഇല്ല.
ആ, അതാണ് ജനറേഷൻ ഗ്യാപ്പ്. ഇനി ഫ്രണ്ട്ഷിപ്പിന്റെ പേര് പറഞ്ഞ് കുടുംബത്തിൽ കയറിയിട്ടുണ്ടെങ്കിലല്ല ഞാനപ്പ SI മറിയാമ്മയെ വിളിക്കും.
ഹേയ്, നീ എന്തിനാ മറിയാമ്മയെ വിളിക്കണേ?
ലോകത്തുള്ള സകല സ്ത്രീ പീഡന കേസുകൾ നിങ്ങളുടെ തല കെട്ടിവെക്കാൻ പോലീസിലുള്ള എന്റെ ഹോൾഡ് എന്താണെന്നറിയോ മിസ്റ്റർ നാരായൺ? ഞാനിപ്പോ മറിയാമ്മയെ വിളിക്കണോ അതോ നാരായണേട്ടൻ പോണോ?
നിനക്കിപ്പോ എന്താ വേണ്ടേ? മറിയാമ്മയെ വിളിക്കണം, അത്രയല്ലേ ഉള്ളൂ. നീ മറിയാമ്മയെ വിളിച്ചോ, ഞാൻ പോയിക്കൊള്ളാം. നിനക്ക് സന്തോഷായില്ലേ? എന്നെ ചെക്കൻ കൈവിട്ടു പോയിട്ടോ.
ആരാ എഴുന്നല്ലേന്നറിയോ? ആത്മാർത്ഥതയുള്ള ആ കൂട്ടുകാരൻ. എന്തേ ആത്മാർത്ഥതയുള്ള ഈ കൂട്ടുകാരൻ പോണില്ലേ? ചെല്ല്, മറിയാമ്മയുടെ നൈറ്റ് ഡ്യൂട്ടി കൂടി സുഭിക്ഷാവട്ടെ. ഈ നാരായണേട്ടൻ കിട്ടിയത് പോരാന്നുണ്ടാ ഇന്ന് ഇയാളെ ഞാൻ. ഏയ് അവിടെ അവിടെ ഇരി, തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തന്നെ തരണുണ്ട്. അമ്മ ഒന്നുമില്ല ഒന്നുമില്ല.
കൊല്ലും. അയ്യോ, ചേട്ടനായിരുന്നോ?
എന്താണ് ഇത്?
ഒരാള് തലക്കടിക്കാൻ വടിയും കൊണ്ട് മുന്നിൽ നിൽക്കുന്ന കണ്ടിട്ടും മനസ്സിലായില്ലേ നിങ്ങൾക്ക് എന്താന്ന്? അതോ ഇനി തല്ല് കിട്ടിക്കഴിഞ്ഞാ മനസ്സിലാവുള്ളോ?
അയ്യോ എന്റെ പൊന്നെ ഏടത്തി, എനിക്ക് ആള് മാറിപ്പോയതാ. ആ നാരായണേട്ടൻ പിന്നെയും വന്ന് പ്രശ്നം ഉണ്ടാക്കാന്ന് വിചാരിച്ചാ. എന്താ മക്കളെ ഉണ്ടക്കണ്ണൊക്കെ വിളിച്ചേക്കണേ? അപ്പൊ ഇതിനകത്ത് കാത്തിരിക്കാ. ചെല്ല്, കഥയൊക്കെ പറഞ്ഞുതരും. വേ ചെല്ല്. വായേട്ടാ, എന്റെ ഏടത്തി ഇനി പ്രത്യേകം ക്ഷണിക്കണോ? വാ.
ആ വാ വാ വാ, അപ്പൂപ്പന്റെ സുന്ദര കുട്ടികൾ ഓടി വാ. ആ ആ ആ ഗിരിജയുണ്ടോ? എന്ത് പറ്റി ഇങ്ങോട്ടൊക്കെ ഇറങ്ങണമെന്ന് തോന്നാൻ?
അവിടെ ഇരിക്കപ്പുറതി ഇല്ലാത്തതുകൊണ്ട് എന്നെ ഇറങ്ങിയത്. ഓരോ പെണ്ണുങ്ങൾ ഓരോന്ന് ചോദിക്കുമ്പോ തൊലി ഉരിഞ്ഞു പോവാ.
എന്താ ഗിരിജെ, എന്താ ഉണ്ടായേ?
എന്താ ഉണ്ടായെന്നോ? അത് അച്ഛനാ പറയേണ്ടത്. ചോദിക്കേ.
എന്താടാ?
എന്താ ഏട്ടാ?
എന്താ ഇത്ര പേടി? അവിടുന്ന് വലിയ ആളായിട്ട് ഇറങ്ങിയതല്ലേ, വാ തുറന്ന് ചോദിക്കരുതോ?
ചോദിക്കാം അച്ഛാ, വേറൊന്നുമല്ല, ഇന്ന് ആർട്സ് കോളേജിന്റെ മുമ്പിൽ വെച്ച അച്ഛനെയും നാരായണനെയും പോലീസ് ഒക്കെ.
അറിഞ്ഞു അല്ലേ? ആരാ പറഞ്ഞേ?
കോളേജിലെ ഒരുപാട് സ്റ്റാഫും സ്റ്റുഡൻസും ഒക്കെ എന്റെ ബ്യൂട്ടി പാർലറിലെ കസ്റ്റമേഴ്സാ, അറിയാമോ?
അവിടെ എന്ത് നടന്നാലും ഇവളറിയും.
ഓ, എന്തൊരു മണ്ടികളാച്ചേ പെണ്ണുങ്ങള്. ഏട്ടത്തി കേട്ടത് ശരിയാ. പക്ഷേ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തൊന്നുമല്ല, ലിഫ്റ്റ് കൊടുത്തതാ.
പിടിച്ചു വലിച്ച് ജീപ്പി കയറ്റിയാണോ ലിഫ്റ്റ് കൊടുക്കുന്നത്?
ആ അതെ, അച്ഛൻ മടിച്ചെന്നാ പിന്നെ പിടിച്ചു വലിക്കാതെ. അല്ല, ഈ SI മറിയാമെന്ന് പറഞ്ഞ ആരാ? നമ്മുടെ വേലിക്കകത്ത തോമാച്ചാന്റെ മോളാ. അച്ഛനെ 17 വർഷം കഴിഞ്ഞ് കാണുകണേ.
ഏത് മറിയാമ്മ, ഏത് തോമാ ചേട്ടൻ?
ആ, കല്യാണം കഴിച്ചതിന് ശേഷം ചേട്ടന് ഭയങ്കര മറവിയാ. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഫീസ് കൊടുക്കാനുള്ള കാശെടുത്ത് സിനിമ കണ്ടപ്പോ ഈ തോമസ് ചേട്ടൻ ഫീസ് തന്നത് മറന്നോ? തന്ന ഫീസിന് നന്ദി വേണം ചേട്ടാ, നന്ദി വേണം.
ഓഹോ, ആ തോമാ ചേട്ടൻ. ഞാൻ 2-3 തവണ ഫീസ് കൊടുക്കാതെ ക്ലാസ്സിന് വെളിയിലായതുകൊണ്ട് ഏത് തോമാ ചേട്ടനാന്നുള്ള കാര്യം മറന്നു. ഈ ഫീസ് തന്ന തോമാ ചേട്ടൻ ഇപ്പൊ ഫ്യൂസായോ അതോ ജീവിച്ചിരിപ്പുണ്ടോ?
ഓവറാക്കല്ലേ, ഓവറാക്കല്ലേ
അന്നേ അങ്ങേര് കുറച്ച് ഓവറായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഗിരിജ, നമ്മൾ കേട്ടതിൽ എന്തോ കുഴപ്പമുണ്ട്.
കുടുംബത്തോടെ നിങ്ങൾ നേരെ ആവത്തില്ലെന്ന് സത്യം ചെയ്തിറങ്ങിയിരിക്കുക. ഒരു കാര്യം ഞാൻ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയാ, നാട്ടുകാരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്താനാ ഭാവമെങ്കിൽ ഞാൻ പിള്ളേരെ വിളിച്ചോണ്ട് എങ്ങോട്ടെങ്കിലും പോവും. വാടി ഇവിടെ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
മോളെ
നടക്കടി സത്തു.
അച്ഛാ,
ചെല്ല് ചെല്ല്.
ചേട്ടാ. ദയവ് ചെയ്ത് ഇനി ആ നാരായണേട്ടനായിട്ട് ഒരു ഇടപാടും വേണ്ട. അയാൾ അച്ഛനെ കൊണ്ട് ഓരോ കുഴി ചാടിക്കണേ. ഇനി അയാളൊന്ന് ഓഫീസിൽ കയറ്റരുത് കേട്ടോ.
ശരിക്കും എന്താ ഉണ്ടായേ?
നിങ്ങളൊരു ഓട്ടോറിക്ഷ പിടിച്ച് വന്നേക്ക്, ഞാൻ പോവാ.
അയ്യോ,
എന്തൊക്കെ പ്രതീക്ഷകളോടെ വളർത്തിക്കൊണ്ട് വന്നതാ. അവസാനം എങ്ങാണ്ട് കിടന്നൊരു പെണ്ണ് വന്ന് ഇളിച്ചു കാണിച്ചപ്പം അവൻ അച്ഛനേയും വേണ്ട, കൂടപ്പുറപ്പിനെയും വേണ്ട. ഞാനൊരായിരം പ്രാവശ്യം പറഞ്ഞതാ ഈ ബന്ധം നമുക്ക് വേണ്ട, ശരിയാവില്ലെന്ന്. ഇപ്പതേ കണ്ടില്ലേ മൂക്ക് കയറിട്ട് പിടിച്ചോണ്ട് പോയത്. സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തു വെച്ചതല്ലേ, ആരോടും പരാതി പറയാനും പറ്റില്ല. എന്തൊരു ഗതികേടാണ് അവന്റെ പാവം.
അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അച്ഛാ? ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ടാവും. ആ, അതൊക്കെ വിട്. അച്ഛൻ്റെ ഇന്നത്തെ ദിവസം ഞാനും മറിയാമ്മ പോലീസും ഏട്ടനും ഇടത്തെ കൂടി ബോറാക്കിയല്ലേ? അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ അച്ഛനൊന്ന് അടിച്ചു പൊളിച്ചോ.
എങ്ങനെ?
എങ്ങനെ ഒന്നും അറിയാത്ത പോലെ. അച്ഛൻ അടർ വിട്ട, അച്ഛൻ അടർ വിട്ട.
എടാ എന്നാ പിന്നെ നമുക്ക് നാരായണനെ കൂടെ വിളിക്കാം.
നാരായണൻ എന്ന് പറഞ്ഞാലും ഒരു നാരായണൻ. ആ, ഇനി അതിന്റെ പേരിൽ വഴക്കിടൊന്നും വേണ്ട. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കിടന്ന അയാൾ കുറെ ഏത്തോട്ടല്ലേ. നാരായണനെ വിളിച്ചോ, രണ്ടര അയാൾക്കും കൊടുക്ക്.
Excuse me. Yes. നിങ്ങൾക്ക് ഡോർ ഡെലിവറി ഉണ്ടോ?
ഉണ്ടല്ലോ മാഡം.
എങ്കിലേ കടയുടെ നമ്പറും തരൂ.
ആ.
Hello, city super market.
Mister Pavan K Menon ഒന്ന് കൊടുക്കോ?
1 second. Call സാറിനാണ്.
അത്യാവശ്യക്കാരെ ആരെങ്കിലും ആണെങ്കിൽ തന്നാൽ മതി.
ഒരു പെൺകുട്ടിയാ.
പെൺകുട്ടിയോ? ആരാൻ ചോദിക്ക്.
ആരാ സംസാരിക്കണെന്നാ പറഞ്ഞേ?
ആരെന്ന് പറഞ്ഞാലേ ഫോൺ കൊടുക്കൂ. എന്നാ പറഞ്ഞേക്കാം, പവിയുടെ ഒരു ക്ലാസ്മേറ്റാ.
ക്ലാസ്മേറ്റ് ആണെന്ന്.
ക്ലാസ്മേറ്റോ? അതേത് ക്ലാസ്മേറ്റ്? ഹലോ,
എന്താ പവി ഇത്? പവി ഒന്ന് ലൈനിൽ കിട്ടാൻ എന്ത് പ്രയാസാ?
അല്ല ആരാ? ശരിക്കും പറഞ്ഞ എനിക്കങ്ങോട്ട് മനസ്സിലായില്ല.
ഓ, എന്റെ ശബ്ദവും മറന്നുല്ലേ?
മറന്നിട്ടല്ല, ഇവിടെ കുറച്ച് ബിസി ആയതുകൊണ്ട് പെട്ടെന്ന്.
ശരി, സമയമില്ലാത്തോണ്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒരു ക്ലൂ തരാം. എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ആദ്യമായിട്ട് പവിക്ക് പ്രേമലേഖനം തന്ന പെണ്ണേതാ?
ഓഹോ, ഷീബ. താൻ കല്യാണം കഴിച്ചതിന് ശേഷം ഇപ്പോഴാണോ വിളിക്കണത്? ആട്ടെ, തനിക്ക് കുട്ടികളെത്രയായി?
അതിന് ഞാൻ ഷീബ അല്ലെങ്കിലോ?
പിന്നാരാ?
ഞാൻ റോസാണ്. റോസ്.
റോസ്? ഏത് റോസ്?
മറന്നുല്ലേ? ഒക്കെ മറന്നു. കുറെ കാലം കൂടി എന്റെ ശബ്ദം കേൾക്കുമ്പോ പവി ത്രില്ലടിച്ചു പോകുന്നു ഞാൻ വിചാരിച്ചു പോയി. സാരമില്ല.
ഒന്നെങ്കിലും നിങ്ങൾക്ക് ആള് തെറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ തലയ്ക്ക് ലേശം വട്ടുണ്ട്. ഇങ്ങനെ ഒരാളെൻ്റെ കൂടെ പഠിച്ചിട്ടുമില്ല. ഈ പേരിലൊരു ക്ലാസ്മേറ്റിനെ എനിക്ക് അറിയേയില്ല. സോറി, ഞാൻ കുറച്ച് ബിസിയാണ്, പ്ലീസ്.
ആരെ മറന്നാലും സ്വന്തം ക്ലാസ്മേറ്റിനെ മറക്കല്ലേ മോനെ.
<laughs> അഞ്ചാം ക്ലാസ് വരെ കൂടെ പഠിച്ച നിന്നെ ഞാൻ മറന്നില്ലല്ലോ. അപ്പൊ പിന്നെ എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ച ഒരാളെ ഞാൻ മറക്കോ? അതും ഒരു പെണ്ണിനെ.
അതോ അത് അന്നെന്തെങ്കിലും ഗുലുമാലൊപ്പിച്ചിട്ട് ഇപ്പൊ എനിക്ക് ഒന്നറിഞ്ഞൂടാന്ന് ഭാവിക്കാന്ന് ആർക്കറിയാം.
പോടാ പോടാ, പോ പോ. റോസ്.